ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ ഓപ്പണിംഗും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ റോളും ഏറെക്കുറെ ഉറപ്പാക്കിയ ശേഷമാണ് സഞ്ജു സാംസൺ ഇപ്രാവശ്യം I P എല്ലിൽ കളിക്കാനൊരുങ്ങിയത്. എന്നാൽ സീസണിന്റെ ആദ്യ പകുതി പിന്നിട്ട് കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ താരത്തിനത്ര അനുകൂലമായി വന്നിരുന്നില്ല. പരിക്കും പ്രഹരശേഷിയിൽ സംഭവിച്ചിട്ടുള്ള ഇടിവുമെല്ലാം സഞ്ജുവിന് വലിയ തോതിൽ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ ടീമിലെ അദ്ദേഹത്തിന്റെ സ്ഥാനത്തെയും കാര്യമായി ചിലപ്പോൾ ബാധിക്കാനുള്ള സാധ്യതയാണിപ്പോൾ ഉള്ളത്. I P എല്ലിന് ശേഷമുള്ള ടി ട്വന്റി പരമ്പരകളിൽ സഞ്ജു സാംസൺ നിലനിൽക്കുമോ എന്നത് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു സംശയമാണ്. അദ്ദേഹത്തിന് പകരം മറ്റൊരാളെ Indian coach Gautam Gambhir T twenty ടീമിലെ പുതിയ വിക്കറ്റ് കീപ്പറായി കൊണ്ടുവരാനുള്ള സാധ്യതയും ഇപ്പോഴുണ്ട്. ഈ സീസണിലെ I P എല്ലിൽ സഞ്ജു സാംസന്റെ പ്രകടനങ്ങൾ നോക്കുകയാണെങ്കിൽ ഏഴ് മത്സരങ്ങളാണ് അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പരിക്ക് കാരണം ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള അവസാന മത്സരം താരത്തിന് നഷ്ടപ്പെട്ടു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായി വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന കളിയിലും താരം കളിക്കുവാനുള്ള സാധ്യതയില്ല. റോയൽസിനായി ഏഴ് ഇന്നിംഗ്സുകളിൽ നിന്ന് മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് മൂന്ന് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് അഞ്ച് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസാണ് സഞ്ജുവിന്റെ ആകെ സമ്പാദ്യമെന്നത്. ഒരേ ഒരു ഫിഫ്റ്റി മാത്രമാണ് അദ്ദേഹത്തിന് സ്വന്തം പേരിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള സീസണിലെ ആദ്യ മത്സരത്തിൽ നേടിയ അറുപത്താറ് റൺസാണ് താരത്തിന്റെ ഉയർന്ന സ്കോർ എന്നത്. ഈ പ്രകടനം കൊണ്ട് മാത്രം അദ്ദേഹത്തിന് ടി ട്വന്റിയിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് സ്ഥാനം നിലനിർത്തുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും.